ഈ രൂപത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഫാസിസ്റ്റുകളാൽ നമ്മൾ അനുഭവിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ അവിടെ അനീതിയോടുകൂടി പ്രവർത്തിക്കുന്നില്ല? ഇസ്ലാം വരച്ചു കാണിച്ചിട്ടുള്ള വൃത്തത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ ഇവിടത്തെ ഭരണകൂടത്തിന് യാതൊരു പ്രയാസവുമില്ലാത്ത രൂപത്തിൽ കൃത്യമായി വൈജ്ഞാനികമായിട്ട് നമ്മൾ പറയുകയും അത് ജീവിച്ച് മാതൃകയാക്കുകയും ചെയ്യുന്നുണ്ട്. എന്താ കാരണം? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനയാണ് കാരണം. അതിന് പ്രേരണ നൽകിയത് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കൂനൂ ഖവ്വാമീന ലില്ലാഹി ശുഹദാഅ ബിൽ ഖിസ്ത്, നീതിമുറക്ക് സാക്ഷ്യം വഹിക്കുന്നവരായിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഉറച്ചു നിൽക്കണമെന്ന്. എന്നിട്ട് അള്ളാഹ് പറയണത് എന്താ? വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു, ഒരു ജനതയോടുള്ള അമർഷം നിങ്ങൾ നീതി പാലിക്കാതിരിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കരുത് എന്ന്. ഈ വിഷയം സഹോദരങ്ങളെ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള, സാമൂഹികമായിട്ടുള്ള, സാംസ്കാരികമായിട്ടുള്ള മേഖലകളിൽ നമ്മൾ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അവിടെ നമ്മൾ പാലിക്കേണ്ട മാന്യതയെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തരികയാണ്.